ആ, വരൂ വരൂ.
ബാബാ.
ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട്.
ആ ആ. ഇത് വീട്ടിലെ കിണറ്റിലെ വെള്ളമാണ്.
ആ കിണറ്റിലെ വെള്ളം.
നിങ്ങളാടേക്ക് ഒരാൾ വരുന്നിട്ടല്ലേ പുറത്തേക്ക്.
ഉണ്ടായിരിക്കണോ? നിങ്ങൾ വന്നോളൂ.
അതെ. ആ.
ഇന്ന് പറഞ്ഞവരെ ഒഴിവാക്കണം. വെള്ളം.
ഇതൊന്ന് പരിശോധിക്കാൻ വേണ്ടിട്ട്.
അതെ, ഇത് വീട്ടിലെ കിണറ്റിലെ വെള്ളമാണ്.
വീട്ടിലത്തെ കിണറ്റിലത്തെ വെള്ളമാണ്.
അതെ അല്ലേ?
ആ.
ആ, നിങ്ങളുടെ പേര്?
ആ.
മണ്ടോതിരി.
ആ, ഇതില് മണ്ടോതിരി എന്ന് എഴുതി ഒട്ടിക്കണം.
ആ.
ഇത്
എന്റെ പേര് കോയാന്ന്.
കോയ.
കോയ.
ആ, അതില് മണ്ടൂന്ന് എഴുതുക, ഇതില് കോയ എന്ന് എഴുതുക.
ആ, ആ. അല്ല, എനിക്ക് മറ്റേ ഇതിപ്പോ നിങ്ങള് കൊണ്ടുപോകണോ?
ആ, ഇത് നേരെ അപ്പുറത്ത് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ.
കൊണ്ടുപോകാൻ.
അതെ.
അല്ല, മറ്റേ അതെ, ഭാര്യയുടെ മൂത്രേ. അതെ.
ഭാര്യയുടെ മൂത്രാണോ?
അല്ലല്ല, ഇത് കിണറ്റിലത്തെ വെള്ളാണ്. എന്താ നിങ്ങള് കാട്ടണേ?
ആ,
കിണറ്റിലത്തെ വെള്ളാണ്. നല്ല ഒന്നാന്തര കുപ്പിയല്ലേ?
അതെ അതെ.
നല്ല കുപ്പിയല്ലേ?
അതെ.
നല്ല വെള്ളാണ്, കിണറ്റിലത്തെ വെള്ളാണ്.
ആ,
അല്ല, ഭാര്യയുടെ മൂത്രം ഇപ്പൊ അങ്ങനെ മഞ്ഞ കളറിലാ പോണേ.
അത് നമ്മുടെ പഞ്ചായത്തിലെ പലർക്കും ഈ അസുഖങ്ങളുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ വെള്ളങ്ങൾ മലിനപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് ഇപ്പൊ. അതുകൊണ്ടാണ് ഈ ടെസ്റ്റ് ചെയ്യാൻ.
അതന്നെ അതന്നെ, അത് എന്നോട് പലരും പറഞ്ഞു. അതപ്പൊ ഞാൻ കൊണ്ടുവന്നപ്പോ അതിന്റെ ഒരു ടെസ്റ്റൊക്കെ വേണ്ടുള്ളൂ.
ആ ആ ആ ആ
അതിന് കായ് എത്ര വരിക?
അതിപ്പോ ഇവിടെ 1000 രൂപയാണ്.
1000 രൂപ ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാനോ?
അതെ.
അതെ.
ഇത്
ഏ, എന്താ?
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അല്ല, ഇതിപ്പോ എവിടെ അന്വേഷിച്ചാലും ഇവിടെയാണ് കുറവ് കിട്ടത്.
അല്ല, അതന്നെ. അതെ അതെ.
എന്താ പറയണ്?
എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് 2500 ഉറുപ്പ്യാണ് അപ്പുറത്ത്, ഇവിടെ 1000 ഉള്ളത് ലാഭാ. ആ, അല്ലേ പറഞ്ഞത്? ആ, അതല്ലേ. ആ, നിങ്ങൾ പരിശോധിച്ചോ, അത് കുഴപ്പമൊന്നുമില്ല.
പരിശോധിക്കാമല്ലോ അല്ലേ?
പരിശോധന നിങ്ങൾ പരിശോധിച്ചോ.
അപ്പൊ ഇതിലെ കോയാന്നും ഇതിലെ മണ്ടൂന്നും.
ആ, അതെ.
ഇപ്പൊ എന്താ അവിടെ ചെന്ന് രഹസ്യം പറഞ്ഞിരുന്നേ?
അല്ല, ഞാൻ ചോദിച്ചത് നല്ല കുപ്പിയിൽ കൊണ്ടുവരണ അതൊക്കെ തന്നെയല്ലേ ചെയ്തേക്കണ ചോദിക്കാണേ.
ഗവൺമെന്റ് ലാബില് 2500 ആണ്, ഇവിടെ 1000 ആണ്. ഇതാണ് ലാഭം എന്നല്ലേ ഇപ്പൊ അന്വേഷിച്ചേ, അവിടെ സംസാരിച്ചേ അല്ലേ?
അത് നിങ്ങൾക്കറിയാലോ.
ആ, ഞാൻ ജനസേവനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ലാബ് തുടങ്ങിയിരിക്കുന്നത്.
അതേല്ലേ?
അതുകൊണ്ടാണ് ഞാൻ 1000 ഉറുപ്പ്യക്ക് ഇവിടെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
പടച്ചോ നിങ്ങളെ കാക്കട്ടെ.
പിന്നെ അത് മാത്രമല്ല, നിങ്ങളിപ്പോ ആ സ്ഥാപനത്തിൽ ചെന്ന 2500 കൊടുക്കും വേണം.
ആ ആ
അവര് പറയുന്ന സമയത്തെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിങ്ങൾ എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അപ്പൊ റിസൾട്ട് തരും.
അപ്പൊ അടിച്ചു
24 മണിക്കൂറിന്റെ ഉള്ളിൽ റിസൾട്ട് തരും.
കിട്ടുമല്ലേ?
അൽഹംദുലില്ലാ, കണ്ടില്ല. ഇതാണ് സർക്കാർ കാര്യങ്ങൾ മുറ പോലെ കേട്ടിട്ടില്ലേ നിങ്ങള്?
ആ, ഇതൊക്കെ ഞങ്ങളുടെ മിഷനറീസ് ഒക്കെ അങ്ങനത്തതാണ് ഇവിടെ.
അപ്പൊ അതാണ്. അത് ശരി.
ഒട്ടടി അപ്പൊ
ആ, അത് ശരി.
അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്യാലോ അല്ലേ?
ആ, എന്നാ ശരി, ഞാൻ മേടിക്കാൻ വരാല്ലേ റിസൾട്ട്?
ആ, ചെയ്തോളി. അപ്പൊ കറക്റ്റ് സ്ഥലത്താ. അതെ, ആയിക്കോട്ടെ.
ആ, അപ്പൊ അതിന് 1000 ഉറുപ്പ്യ കാശടക്കണ്ടേ?
ആയി.
ഇത്രയും നമ്മൾ ഇങ്ങനെ ചെയ്യും.
പരിശോധിക്കണേ മുമ്പ് തന്നെ തരണോ?
നമുക്ക് ലാഭം വേണ്ട, പക്ഷെ നമുക്കിത് ചെലവ് വരുന്ന പൈസ വേണം.
അപ്പൊ തന്നെ തരാ മൊയ്മനു?
അത് അഡ്വാൻസ് ആയിട്ട് 500 തന്നാലും മതി, അല്ല 1000 തരികയാണെങ്കിൽ അതും തരാം. എന്തായാലും റിസൾട്ട് തരുമ്പോ കാശ് തരണല്ലോ.
ആ, ആയി ശരി.
എന്നാ ഇപ്പൊ 500 തരാം,
അതെ
നാളെ 500 അല്ലേ?
ബാക്കി ഞാൻ പിന്നെ തരാം.
മണ്ടോദരി അല്ലേ?
അതെ. 400 പറ്റില്ല അല്ലേ? എത്ര പറഞ്ഞു?
500 500.
500. ഇതാ ഇതാ.
ആ, കോയ.
അപ്പൊ നാളെ വന്നോളൂ.
നാളെ അല്ലേ? ആയിക്കോട്ടെ.
ശരിയെന്നാ.
ശരി ശരി.
അപ്പൊ ശരി എന്നാ.